ഇന്ന് നമ്മുടെ രാഷ്ട്രീയ രംഗത്ത് ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്നതാണ് ഇലക്ട്രൽ ബോണ്ട് വിവാദം. രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി പതിനെട്ട് കേന്ദ്ര ബജറ്റിൽ അന്നത്തെ ധനകാര്യ വകുപ്പ് മന്ത്രിയായിരുന്ന അരുൺ ജെയ്റ്റ്ലി രണ്ടായിരത്തി പതിനേഴിലെ ധനകാര്യ ബില്ലിലാണ് രാഷ്ട്രീയ പാർട്ടികൾക്ക് ഫണ്ട് നൽകുന്നതിനായി ബാങ്കുകൾ ഇലക്ട്രൽ ബോണ്ടുകൾ ഇഷ്യൂ ചെയ്യാം എന്നതിനെ അടിസ്ഥാനമാക്കി ആർ ബി ഐ നിയമം ഭേദഗതി ചെയ്തുകൊണ്ട് രണ്ടായിരത്തി പതിനെട്ട് ജനുവരി രണ്ടാം തീയതി പ്രാബല്യത്തിൽ വന്ന ഇലക്ട്രൽ ബോണ്ട് സ്കീം. ഈ സ്കീം പ്രകാരം ഏത് കോർപ്പറേറ്റുകൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്ക് പണമായി ബോണ്ടുകൾ നൽകാം. ഇത് വളരെ രഹസ്യമായി സൂക്ഷിക്കുകയും ചെയ്യും. വളരെ രഹസ്യമായി നടക്കുന്ന ഈ ഇടപാടുകളിൽ നികുതി ഇളവ് ലഭിക്കുകയും ചെയ്യും ആ കോർപ്പറേറ്റുകൾക്ക്. ഇതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ജനപ്രാതിനിധ്യ നിയമം, കമ്പനി നിയമം, ആദായ നികുതി നിയമം എന്നിവയിലും ഭേദഗതികൾ വരുത്തി. പക്ഷേ ഈ നിയമം ഉണ്ടായ സമയം മുതൽ പലരും ഇതിനെ എതിർത്തു. ഇത് ജനാധിപത്യ രാഷ്ട്രീയ രംഗത്ത് വളരെയധികം വിള്ളലുകൾ സൃഷ്ടിക്കുമെന്നും അഴിമതി നടത്തേണ്ട സാഹചര്യം ഉണ്ടാകുമെന്നും പലരും അന്നേ നിരീക്ഷിച്ചതാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രണ്ടായിരത്തി പത്തൊമ്പതിൽ അവർ അധികാരത്തിൽ വരികയാണെങ്കിൽ ഇലക്ട്രൽ ബോണ്ടുകൾ നിരോധിക്കും എന്ന് പറഞ്ഞിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ വരെ ഒൻപതിനായിരത്തി എണ്ണൂറ്റി അൻപത്തിയാറ് കോടി രൂപയും തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പോയിൻറ്റ് ഒന്ന് നാല് കോടി രൂപയും വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇലക്ട്രൽ ബോണ്ട് വഴി നേടുവാൻ കഴിയും. ഇലക്ട്രൽ ബോണ്ട് വഴി പണം സ്വീകരിക്കാത്ത ഒരു രാഷ്ട്രീയ പാർട്ടി മാത്രമേ ഉള്ളൂ, അത് സി പി ഐ എം ആണ്. സി പി ഐ എമ്മും Association for Democratic Reforms, Common Cause എന്നീ രണ്ട് എൻ ജി ഒകളും ഡോക്ടർ ജയാ താക്കൂർ എന്ന് പറയുന്ന ആളും ഇലക്ട്രൽ ബോണ്ട് റദ്ദാക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയെ സമീപിക്കുന്നു.
സുപ്രീം കോടതിയിലെ chief justice D Y Chandrachud, ജഡ്ജിമാരായ സഞ്ജീവ് ഖന്ന, B R Gavai, J B Pardiwala, Manoj Mishra എന്നിവർ ഏകകണ്ഠമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനഞ്ചിന് ഇലക്ട്രൽ ബോണ്ട് ഭരണഘടന വിരുദ്ധമാണെന്ന് കണ്ടുകൊണ്ട് അത് റദ്ദ് ചെയ്യുന്നു. അത് റദ്ദ് ചെയ്യുന്നതിന് കോടതി കണ്ടെത്തിയത്, ജനാധിപത്യ ഭരണ സംവിധാനത്തിൽ ഒരു വോട്ടർക്ക് തങ്ങൾ വോട്ട് ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടികൾ എങ്ങനെ പണമാണ് സ്വീകരിക്കുന്നതെന്ന് അറിയാനുള്ള അവകാശമുണ്ട്. ആ അവകാശത്തിന് മേലുള്ള കടന്നുകയറ്റമാണിത്. അതുമാത്രമല്ല, രഹസ്യമായി സംഭാവന നൽകുന്ന കോർപ്പറേറ്റുകൾ അവർ എന്തെങ്കിലും ആഗ്രഹിക്കാതെ സംഭാവന നൽകില്ല. ഇത് ജനാധിപത്യ രംഗത്ത് അഴിമതിയെ വിളിച്ചു കൊണ്ടുവരും എന്നും കോടതി അഭിപ്രായപ്പെട്ടു. ഒരു പൗരന് ഇന്ത്യൻ ഭരണഘടന നൽകുന്ന അവകാശത്തിൻ്റെ ലംഘനമാണ് ഇത്. ആർട്ടിക്കിൾ പത്തൊമ്പത് ഒന്ന് എ യുടെ നഗ്നമായ ലംഘനമാണ് ഇലക്ട്രൽ ബോണ്ട് എന്ന് കോടതി അഭിപ്രായപ്പെട്ടു. പൗരന്റെ പൗരാവകാശ ബോധത്തെ ഇല്ലാതാക്കിക്കൊണ്ട് ജനാധിപത്യ ഭരണ സംവിധാനം മുന്നോട്ടു പോകുന്നത് ശരിയല്ല എന്നായിരുന്നു കോടതിയുടെ അടിസ്ഥാനമായ കണ്ടെത്തൽ. ആർട്ടിക്കിൾ പതിനാലിൻ്റെ ലംഘനവുമാണിത്. അജ്ഞാതമായ രാഷ്ട്രീയ ഫണ്ട് വരുന്നത് വളരെ ജിഗുത്സാപരമാണെന്നും കോടതി കണ്ടെത്തും. പരിധിയില്ലാത്ത കോർപ്പറേറ്റ് സംഭാവനകൾ സ്വീകരിക്കുന്നത് സ്വാതന്ത്ര്യവും നീതിയുക്തമായ തിരഞ്ഞെടുപ്പിനെ ലംഘിക്കുന്നതാണ്. ആനുകൂല്യങ്ങൾ നേടുവാൻ എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇവർ സംഭാവന നൽകുന്നതെന്നും കോടതി അഭിപ്രായപ്പെട്ടു. സംഭാവന സ്വീകരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളും ഈ കോർപ്പറേറ്റുകളും തമ്മിൽ ക്വിഡ് പ്രോക്കോ, അതായത് ഒരു ലാറ്റിൻ മാക്സിമാണ് നിയമത്തെ, എന്തിനോ വേണ്ടി എന്തെങ്കിലും എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്നതെന്നും കോടതി കണ്ടെത്തി. എന്തായാലും ഇന്ത്യൻ നീതിന്യായ ചരിത്രത്തിലെ വളരെ സുപ്രധാനമായ ഒരു വിധിയിലൂടെയാണ് ഇലക്ട്രൽ ബോണ്ട് സുപ്രീം കോടതി റദ്ദ് ചെയ്യുന്നത്.